മൂന്ന് വർഷമായിട്ട് ഒട്ട് അനവധി ആളുകളുടെ മുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നടക്കാൻ പോലും പ്രയാസപ്പെട്ട് വീടുകളിൽ ഒതുങ്ങിക്കൂടിയ പല ആളുകളും മുട്ട് മാറ്റിവെച്ചതിന് ശേഷം അവർ കല്യാണത്തിനും സൽക്കാരത്തിനും മുടികളച്ചിനും അങ്ങനെ എല്ലാവിധ പരിപാടികളിലും പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ മുട്ട് മാറ്റിവെക്കലിൻ്റെ ഒരു കാലങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു സർജറി എന്ന നിലക്ക് ഇപ്പം അത് ഒരു റോബോട്ടിക്കിലേക്ക്, അതായത് യന്ത്രമനുഷ്യൻ സർജറി ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ഞാൻ എൻ്റെ അമ്മാനോട് ഇന്നലെ പറഞ്ഞു, ഇങ്ങനെ മുട്ടുമാറ്റിവെക്കൽ ഇനി റോബോട്ടായിരിക്കും അല്ലെങ്കിൽ യന്ത്രവനായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ചോദിച്ചു, ഇനിയിപ്പം യന്ത്രമനുഷ്യനൊക്കെ മുട്ടുമാറ്റി വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ നടക്കാൻ കഴിയും, ഇത്രയും ആളുകൾ ചിന്തിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ നമ്മള് റോബോട്ടിക്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടെക്നോളജികൾ ഇതിൽ ഉപയോഗിക്കുമ്പോൾ അതിൽ കുറച്ചും കൂടി ആക്യുറസി കൂടുകയാണ് ചെയ്യുക, കുറച്ചുകൂടി കൃത്യത വരും. അപ്പൊ നമ്മൾ ഈ കാൽക്കുലേറ്ററിൽ കണക്ക് കൂട്ടുമ്പോൾ കുറച്ചുകൂടിയും കണക്ക് കൃത്യമാകുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ യന്ത്രം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ റോബോട്ട് സർജറി ചെയ്യാന്ന് പറയുമ്പോൾ ഒരു യന്ത്രമനുഷ്യൻ, കയ്യും കാലൊക്കെ ഉള്ള ഒരു യന്ത്രമനുഷ്യൻ വന്നിട്ട് സർജന് പകരം ഓപ്പറേഷൻ ചെയ്യുന്നു എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സത്യത്തിൽ അത് അങ്ങനെയല്ല. അത് ഒന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ് നമ്മളിപ്പോൾ മെറിൽ, ഇന്ത്യയിലെ ഒരു വലിയ മുട്ടുമാറ്റിവെക്കൽ ലാബിലെ എന്താണ് ലാബിലാണ് നമ്മൾ ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് റോബോട്ട് അത് മാറ്റിവെക്കുന്നു എന്ന് സാധാരണക്കാർക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ റോബോട്ട് എന്ന് പറയുമ്പോൾ ഒരു കയ്യും കാലൊക്കെയുള്ള ഒരു യന്ത്രമനുഷ്യനായിട്ടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ക്യൂവിസ് എന്നുള്ള ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റോബോട്ടാണ് ക്യൂവിസ്. അപ്പൊ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാം. കേട് വന്ന ഈ രണ്ട് ഉരയുന്ന അഗ്രഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മുട്ടുമാറ്റിവെക്കലിലൂടെ മാറ്റിവെക്കുന്നത്. അപ്പൊ അത് റോബോട്ട് എങ്ങനെയാണ് അല്ലെങ്കിൽ യന്ത്ര മനുഷ്യൻ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാം. സാധാരണഗതിയിൽ നമ്മൾ ബ്ലേഡ് വെച്ചാണ് കട്ട് ചെയ്യാറുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ റോബോട്ടിക്കിൽ നമ്മൾ ഒരു ചുരണ്ടി പോലെയുള്ളതാണ്, വളരെ നമുക്ക് കാണാവുന്ന ഇതിന്റെ എഡ്ജ് കാണാം. ഇത് വെച്ചിട്ടുള്ള ഒരു ബർറ് എന്ന് പറയും. ഒരു ചുരണ്ടി പോലെ ആ ഭാഗം ഇങ്ങനെ ചുരണ്ടി കളയുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായി നമുക്ക് വളരെ കാൽക്കുലേറ്ററിൽ നമ്മൾ കണക്ക് കൂട്ടുന്നത് പോലെ വളരെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. എങ്ങനെയാണ് ഇത് ചുരണ്ടുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
സർജറിയാണ്. ഇതിന്റെ ഉരയുന്ന അഗ്രഭാഗങ്ങളുടെ മാത്രം ഒരു പുതിയ കോട്ടിങ് കൊടുക്കുന്നതിനാണ് മുട്ടുമാറ്റുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ മുകളിലത്തെ എല്ല് വളരെ കൃത്യമായിട്ട് കട്ട് ചെയ്തു. അതേപോലെ തന്നെ താഴത്തെ എല്ല് നമ്മളിനി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഭാഗത്തെ എല്ലിന്റെ ഉള്ളിൽ ചെറിയൊരു ഹോള് കാണാം. അതിലേക്കാണ് നമ്മൾ ഈ താഴെ ഭാഗത്തുള്ള കോട്ടിങ് കയറ്റി വെക്കുക. അങ്ങനെ അപ്പൊ ആ ഹോള് കട്ട് ചെയ്യാൻ പോവാണ്. ഈ യന്ത്രമനുഷ്യൻ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പേടിക്കാനില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കൃത്യമായി നമുക്ക് സർജറി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ബ്ലീഡിങ്ങും മറ്റു കോംപ്ലിക്കേഷൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ആരും വേവലാതിപ്പെടേണ്ടതില്ല. നമുക്ക് തികച്ചും വളരെ ദീർഘകാലം വേദനരഹിതമായ ഒരു ജീവിതം എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും.